കവിത രചന ആലാപനം KTM Kozhunnur. ദുർമ്മദം. കഷ്ടം ദുരിതമേ മർത്യന്റെ മാനസം, ദുഷ്ടമാം ഭീകരമാനസ ദുർമ്മദം. ഇഷ്ടവും സ്നേഹവുമേകോപനങ്ങളും സ്പഷ്ടമായുള്ളവ കേൾക്കുമാറാകണേ. തമ്മിലടിച്ചും കൊല വിളിച്ചും സ്ഥാന മത്സരച്ചോരയൊഴുകാതിരിക്കണേ. നെഞ്ചിടിപ്പോടെ ഉണരുമ്പോൾ ഉണ്ടാകും ചങ്ക് തകർക്കുന്ന വാർത്തകൾ ദുസ്സഹം. എന്ന് തുടങ്ങിയേ സ്വാർത്ഥത മർത്യനീ തന്നു തുടങ്ങിയ കൊല്ലും കൊലകളും. കാതടിപ്പിക്കുന്ന വാർത്തകൾ കേട്ടിടും കണ്ണു കലങ്ങിച്ചു ചങ്കും തകർന്നിടും. ഒന്ന് പുറത്തേക്കിറങ്ങിയാൽ അന്ന് തൻ ജീവൻ ശരീരം തിരിച്ചു വന്നിടുമോ? നേരെ നടക്കുവാൻ ആരോഗ്യമേകണേ, നല്ലത് ചെയ്യുവാൻ ശക്തി തരണമേ. ദുഷ്ടത ഏതുമേ തോന്നാതിരിക്കണേ, നല്ലൊരു ജീവിതമെല്ലാവർക്കുമേകണേ. അത്യാഹിതമേതുമില്ലാതിരിക്കണേ, അന്നങ്ങളെന്നും മുടങ്ങാതെ കിട്ടണേ. ആരോഗ്യം നൽകി അനുഗ്രഹിച്ചിടണേ, ആരോഗ്യം നൽകി അനുഗ്രഹിച്ചിടണേ.